അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു അംർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, നാല് കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അയാൾ ജീവിതത്തിൽ വിജയം വരിച്ചവനായിരിക്കും എന്നാണ്. അതിലൊന്നാമത്തെ കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത് സംസാരിക്കുന്നതിലുള്ള സത്യസന്ധതയാണ്. നമ്മുടെ സംസാരങ്ങൾ പലപ്പോഴും പലർക്കു വേണ്ടിയിട്ടുമായി പോകുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരാൾക്ക് ഏത് വിധമാണോ നാം സംസാരിക്കേണ്ടത് അപ്രകാരം അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന മനുഷ്യന്മാർ നമ്മുടെ ഇടയിൽ എമ്പാടുമുണ്ട്. വീട്ടിലുള്ള മക്കളോട്, ഭാര്യയോട്, ഉമ്മയോട്, ഉപ്പയോട്, പുറത്ത് നാം ഇറങ്ങുമ്പോൾ അവിടെയുള്ള ആളുകളോട്, നമ്മുടെ സഹായികളോട്, നമ്മുടെ സഹകൂട്ടുകാരോട്, ഇങ്ങനെ വേണ്ട നമ്മുടെ ജീവിതത്തിൽ നാം ഇടപഴകുന്ന വിവിധ മേഖലകളിൽ പലതരത്തിൽ സംസാരിക്കുന്നവരാണ്. വേണ്ടിടത്തേക്ക് വേണ്ടതുപോലെ സംസാരിക്കുക എന്നാണ് സാധാരണ പറയാറുള്ളത്. എങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, ആരോട് ഏത് സമയത്താണെങ്കിലും നമ്മുടെ സംസാരത്തിൽ നാം സത്യസന്ധരാകണം എന്നുള്ളതാണ്. ആ സത്യസന്ധത നാം പുലർത്തി കഴിഞ്ഞാൽ, നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നല്ലോ കപടവിശ്വാസിയുടെ ലക്ഷണമായിട്ട് അവര് ഇദാ ഹദ്ദസ കദിബ, അവരെങ്ങാനും സംസാരിച്ചാൽ സംസാരിക്കുന്നത് കളവായി പോകുമെന്ന്. അങ്ങനെയും ചില ആളുകൾ നമുക്കിടയിലുണ്ട്, സംസാരിക്കുന്നത് കളവ് സംസാരിക്കുന്ന ആളുകൾ. അയാൾ പറയുന്നത് വിശ്വസിക്കേണ്ട, അതത്ര ശരിയാകാൻ സാധ്യതയില്ലെന്ന് സാധാരണ പലരെയും കുറിച്ച് പലരും പറയാറുണ്ടല്ലോ. അത് നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം റസൂല് പഠിപ്പിക്കുന്നത് നമ്മുടെ വിശ്വസ്തത, വിശ്വാസ്യത നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. നോക്കൂ, അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രവാചകന്റെ ഹദീസ് ഉണ്ടല്ലോ, അതായത് കപടവിശ്വാസിയായ മനുഷ്യന്റെ ലക്ഷണത്തെക്കുറിച്ച്, ഇദാ ഹദ്ദസ കദിബ വൈദാ വഅദ അഖ്ലഫ. അതെ, ഒരാള് അയാളൊരു കരാർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ കരാറിനെ പാലിക്കാത്തവനാണ്, ലംഘിക്കുന്നവനാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം ഇടപഴകുന്ന മേഖലകളിൽ സത്യസന്ധതയും അതുപോലെ തന്നെ നമ്മുടെ ഇടപാടുകളിൽ സത്യതയും നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ഗുണമായിട്ടാണ് ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മറ്റൊന്ന് റസൂല് മൂന്നാമതായി നമുക്ക് പഠിപ്പിച്ചു തരുന്നതും അതാണ്, ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവം. നമ്മുടെ വീട്ടിലുള്ളപ്പോൾ വേറെ ഒരു സ്വഭാവവും പുറത്തിറങ്ങുമ്പോൾ മറ്റൊരു സ്വഭാവവും കാണിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചില ആളുകളെ പറയാറുണ്ടല്ലോ, അയാൾ ഒരു മൃഗതുല്യനാണ് എന്ന് പറയാറുണ്ട്. പുറത്തിറങ്ങുമ്പോൾ വളരെ ലളിതമായി നൈർമല്യത്തോടുകൂടി സംസാരിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. ഇങ്ങനെ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ സംസാരത്തിലെ സൂക്ഷ്മതയും അതുപോലെ തന്നെ നമ്മുടെ സൽസ്വഭാവവും നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഈ ഹുസ്നുൽ ഖുൽഖാണ് ഒരു മനുഷ്യനെ മൃഗത്തിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, നാലാമതായി പ്രവാചകൻ പഠിപ്പിക്കുന്നത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണം അത് പവിത്രമായിരിക്കണം, പരിശുദ്ധമായിരിക്കണം എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ ഇടയിൽ ധനസമ്പാദനം നടത്തുന്ന മനുഷ്യന്മാർ എത്രയാണ്? ആ മനുഷ്യന്മാർ ഏതൊക്കെ രൂപത്തിലാ പൈസ സമ്പാദിക്കുന്നത്? ചില ആളുകൾ ചില വട്ടങ്ങളിലിരുന്ന് പൈസ സമ്പാദിക്കുന്ന ആളുകൾ, മദ്യവും മയക്കുമരുന്നുമൊക്കെ വിറ്റ് പൈസ സമ്പാദിക്കുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ റസൂല് വിലക്കിയ കാര്യങ്ങളിലൂടെ ധനം സമ്പാദിക്കുന്ന ആളുകൾ, ചില ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ആളുകൾ, ഇതൊക്കെ തന്നെ നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കൾക്കോ ഭാര്യക്കോ നമ്മുടെ ഉമ്മ ഉപ്പമാർക്കോ നമ്മുടെ കുടുംബത്തിനോ നമ്മൾ നൽകുമ്പോൾ നമ്മൾ അവരെയൊക്കെ അശുദ്ധമാക്കുന്നു എന്ന ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പം നാലാമത്തെ കാര്യം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പരിശുദ്ധവും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ എന്തുകൊണ്ടാണ് നീ ആ ഭക്ഷണം കഴിച്ചത് എന്ന ചോദ്യമില്ലാത്ത രൂപത്തിലായിരിക്കണം നാം കഴിക്കുന്ന ഭക്ഷണമായിരിക്കേണ്ടത്. ആ രൂപത്തിൽ നമ്മുടെ വിശ്വാസത്തെ ക്രമീകരിച്ച് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഇഹലോകത്തും പരലോകത്തും നമ്മൾ വിജയികളായി മാറും. മാത്രമല്ല, ഈ ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യനായി അള്ളാഹു നമ്മളെ കണക്കാക്കുകയും ചെയ്യും. അള്ളാഹു ഈ നാല് കാര്യങ്ങളും ജീവിതത്തിൽ പകർത്തി ജീവിതത്തിൽ സൂക്ഷിച്ച് ജീവിക്കുന്ന സത്യസന്ധരായ മുഅ്മിനീങ്ങളിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.